ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. സുഖമായി എന്ന് പറയാനുള്ളതായിട്ടേ ഉള്ളൂ കേട്ടോ, സുഖമായിട്ടൊന്നുമില്ല. ഭയങ്കര ക്ഷീണം തന്നെയാണ് ഇപ്പോഴും. അതുപോലെ ശബ്ദം ശബ്ദം ശരിയായിട്ടൊന്നുമില്ല. എന്നാലും ഒരു രണ്ടാഴ്ച കൊണ്ട് എനിക്കുണ്ടായ മാറ്റം എല്ലാവരും പറയും, അടുത്തുള്ളവരാണെങ്കിലും നമ്മുടെ വീട്ടിലാണെങ്കിലും എല്ലാവരും പറയുമ്പോൾ ഞാൻ അത്ര വിചാരിച്ചില്ല കേട്ടോ. ഇപ്പം ഇങ്ങനെ വീഡിയോ കാണുമ്പോഴാണ് എനിക്കും തോന്നുന്നത്, വീഡിയോ ഇങ്ങനെ എടുക്കുമ്പോഴാണ് എനിക്കും തോന്നുന്നത് കേട്ടോ നല്ല മാറ്റമായി എന്നുള്ളത്. ഡാബിക്ക് ഭയങ്കര സങ്കടമാണ്. ഞാൻ എൻ്റെ ഷോൾഡറൊക്കെ ഇങ്ങനെ വല്ലാണ്ട് തൂങ്ങി, മുഖം തൂങ്ങി, പ്രായം തോന്നിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എന്നെ പ്രജി കളിയാക്കി, പ്രായം തോന്നിക്കണമെന്ന് പറയുമ്പോൾ ചേച്ചിക്ക് വിഷമം ഉണ്ടാവും, ബാക്കിയൊന്നും വിഷമം തോന്നിയില്ല. ഞാൻ നമ്മളില്ല, കാരണം എനിക്കറിയണില്ലല്ലോ, എനിക്ക് കാണുന്നില്ലല്ലോ. ഏയ് ഇതുപോലെ സുഖമില്ലാതിരിക്കുന്ന സമയം, അല്ലെങ്കിൽ നമുക്ക് മടി പിടിച്ചിരിക്കുന്ന സമയം, വീട്ടിൽ വേറെ ആരുമില്ലാത്ത സമയം, അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് തട്ടുമുട്ട് കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് നല്ലതാണ് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളൊരു തട്ടുമുട്ട് കറിയാണ് ഇന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ കറിയുടെ അതേ വെപ്പിൽ നമ്മളുണ്ടാക്കുന്ന മുട്ട കൊണ്ടുണ്ടാക്കുന്ന ഒരു കറി കേട്ടോ. അപ്പോൾ ആ കറി ഇന്നുണ്ടാക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം.
അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ളത് ഇതാ വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, സബോള, അതുപോലെ ഇഞ്ചി കേട്ടോ. ഇത് കഷ്ണങ്ങൾ അരിയാനായിട്ടാണ്. അപ്പോൾ നമ്മളതെല്ലാം അരിഞ്ഞിട്ട് മീൻ കറി വെക്കുന്ന പോലെ ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യം നമുക്ക് പുളിയാണ്. അപ്പോൾ പുളി നിങ്ങളുടെ പുളിയുടെ അതനുസരിച്ചിട്ട് എടുത്തോളൂ. പിന്നെ എത്ര പുളിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ചൂടുവെള്ളത്തിലിട്ട് വെക്കുകയാണെന്ന് വെച്ചാൽ അങ്ങനെ വെക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ സാധാരണ വെള്ളത്തിലിട്ടിട്ട് പുളി പിഴിഞ്ഞ് നമുക്ക് എടുക്കേണ്ട ഒരു പരുവത്തിൽ ശരിയാക്കാം കേട്ടോ. അപ്പോൾ പുളി അവിടെ വെള്ളത്തിൽ ഇട്ട് കിടക്കട്ടെ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സബോള, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി എല്ലാം നമ്മൾ അരിഞ്ഞിട്ട് മൺചട്ടിയിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടി ഞാൻ മൂന്ന് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുളക് പൊടി ഒരു സ്പൂണാണ്. അപ്പോൾ എരിവനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്തിക്കോളൂ കേട്ടോ. ഞാൻ കുറച്ച് കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. പച്ചമുളക് നല്ല എരിവുള്ളതാണ് കേട്ടോ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതുപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൊടികളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് നല്ലതുപോലെ ഞെരടി എടുക്കണം കേട്ടോ. അപ്പോൾ നല്ലപോലെ ഞെരടി ഞെരടിയിട്ട് അത് നമ്മൾ മീൻ കറി ഉണക്കമീൻ കൊണ്ടൊക്കെ കറി വെക്കുമ്പോൾ അങ്ങനെ വെക്കും. അപ്പോൾ അതുപോലെ ഞെരടി കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്, നന്നായിട്ട് ഞെരടി കൊടുത്തിട്ടുണ്ട്. ഇനി പുളിയും നന്നായി പിഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് പുളി നമ്മൾ പിഴിഞ്ഞൊഴിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്തിട്ട് സമയത്ത് ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ പുളി പിഴിഞ്ഞൊഴിച്ചിട്ട് ആവശ്യമുള്ള വെള്ളം ചേർത്ത് ഉപ്പും ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുത്ത് നമുക്കിത് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ ഈ സമയം മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് നമുക്കൊരു നുള്ളു ഉപ്പും ചേർത്ത് നന്നായി അടിച്ച് വെക്കാം. അതെന്തിനാ വെച്ചാൽ മുട്ട കൊണ്ട് ആംപ്ലേറ്റ് ഉണ്ടാക്കാനായിട്ടാണ്. അപ്പോൾ അതിൽ വേറെ ഒന്നും ചേർക്കണ്ട, ഉപ്പ് മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഇതേ നമ്മുടെ ഈ കറി ഇവിടെ അങ്ങനെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുട്ട പൊട്ടിച്ചൊഴിച്ച് വെച്ചത് ഇങ്ങനെ ഒരു ഫ്രൈ പാനിലേക്ക് ഇട്ടിട്ട് ആംപ്ലേറ്റ് ഉണ്ടാക്കിയതിന് ശേഷം നാല് കഷ്ണങ്ങളാക്കി കീറിയിട്ടുണ്ട് കേട്ടോ. അപ്പത്തിന് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ തയ്യാറാക്കി വെച്ച മുട്ട കഷ്ണങ്ങളാക്കിയത് ആ കറിയുടെ മുകളിലേക്ക് ഇട്ടിട്ട് ആ കറിയുടെ ചാറൊക്കെ ഒന്ന് മുകളിലേക്ക് ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് ഉടനെ ഊണ് കഴിക്കാം. അയിലയും വറുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറി ഇഷ്ടമായോ?
എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. മീൻ കറി കഴിക്കാത്തവരാണെങ്കിലും മീൻ കറി ഇഷ്ടമുള്ളവരാണെങ്കിലും അത് ഇഷ്ടപ്പെടും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഞാനും ഏട്ടനും ഇവിടെ ഞങ്ങൾ മാത്രമാവണ സമയത്ത് ചില ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന കറി കേട്ടോ. അപ്പോൾ അത് ഞാൻ വിചാരിക്കും, പക്ഷേ എല്ലാവരും ഉള്ളപ്പോൾ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഇങ്ങനെ തൊട്ട് കൂട്ടുന്ന പോലെ ഒപ്പി ഉണ്ണുന്ന ഉരുള ഒപ്പി ഉണ്ണുന്ന പോലെ നമുക്കതങ്ങനെ നല്ല കുഴമ്പ് രൂപത്തിലാണ് നല്ലത് കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് ചെയ്യുമ്പോൾ നമ്മളാരുമില്ലാത്ത സമയം, ഒന്നോ രണ്ടോ പേര് ഊണ് കഴിക്കാനുള്ള സമയം, അങ്ങനെയൊക്കെ. ചിലവർക്ക് കറി ചോറിൽ ധാരാളം കറി ഒഴിച്ചിട്ട് ഇങ്ങനെ കൂട്ടിക്കുഴച്ച് കഴിക്കുന്നത് ഇഷ്ടമാവും. ചിലവർക്ക് കുറച്ചിങ്ങനെ ഉരുള ഉരുട്ടി ഒപ്പി ഉണ്ണുന്നത് ഇഷ്ടമാവും. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. അപ്പോൾ ഞാനതുകൊണ്ട് എല്ലാവരും ഉള്ളപ്പോൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കാറില്ല. ഇപ്പോൾ ഇന്നത് ഉണ്ടാക്കിയിട്ട് എൻ്റെ കൂട്ട് കുറേ ദിവസമായി വിചാരിക്കണു. പിന്നെ ഞാൻ പറയല്ലേ, അടുക്കള പണിയാണെങ്കിലും ഞാൻ സ്പീഡിൽ സ്പീഡിൽ ചെയ്ത് തീർക്കണ കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ നേരം കിട്ടാറില്ല. പിന്നെ ഇങ്ങനെ വയ്യാതെ ആയപ്പോൾ പിന്നെ പറയും വേണ്ട.
ഇന്നത്തെ എൻ്റെ ഈ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.